അതിൻ്റെ അകത്തോട്ട് കോരി ഒഴിച്ച് തറ വെക്കാം.
അങ്ങോട്ട് അങ്ങോട്ടാ വെളിയിലോട്ട്.
ആ, ഇത് വലുതാ.
കുറേയൊക്കെ വലുതാകും, കുറേയൊക്കെ അങ്ങോട്ടോ. നല്ലൊരു കറിക്കുണ്ട്.
ഇതെന്നില്ലൊന്നും ഇടട്ടെ, മുറ്റത്തല്ല ആകും.
ഓ, അത് വെള്ളം ഒഴിച്ച് അങ്ങ് മഴയുള്ളതുകൊണ്ട് ഒരെണ്ണം അവിടെ പോയി.
എവിടെ?
വേണ്ട, അതിൻ്റെ അകത്ത് കിടന്ന് ചാടുന്നു.
ആ, അത് പിന്നെ പിടിക്കാം. അവിടെ കാണുന്നുണ്ടല്ലോ.
ഒന്ന് പൊക്കിക്ക്. ആ പാത്രം ഇങ്ങോട്ട് കയറ്റി വെക്കണ്ടേ? മേളിൽ കിടന്നാൽ പറ്റത്തില്ല.
ഇതിൻ്റെ മീനെ കിട്ടുമോ?
അതവിടെ എവിടെയെങ്കിലും വെള്ളത്തിൽ കാണും.
ഇത് കാണാൻ ചെറുതാണ്.
ഓ, മൂന്നാലെണ്ണം
രണ്ടുണ്ട് അല്ലേ? ഒന്നേ ഉള്ളോ?
ഒരെണ്ണം കുഞ്ഞില്ല വറക്കാൻ വിടുക.
കറി വെക്കാനാണ് നല്ലത്. വറുത്താൽ അത്ര എണ്ണ പിടിക്കത്തില്ല.
അല്ല, ചെറുത് തന്നെ ഞാൻ പറഞ്ഞു.
നമ്മുടെ പൂച്ചട്ടിയിൽ ഒഴിച്ച വളമായിരിക്കും.
കൊണ്ട് കൊണ്ട് വിടുന്നുണ്ട്
അയ്യോ, എത്ര എണ്ണമാ!
തോണ്ട് തോണ്ട്
വിടുന്നുണ്ട്.
അയ്യോ, ഇഷ്ടം പോലെ ഉണ്ട്.
തോണ്ട് തോണ്ട് പുറകെ വലിയൊരെണ്ണം.
25 എണ്ണോളം.
ആ, ഒത്തിരി ഉണ്ട്, 25. തോണ്ട് തോണ്ട് പുറകെ ഒരെണ്ണം വലിയ
ആ,
25 എണ്ണം ഉണ്ട്.
ആരും
കയ്യെ കുത്തും അത്.
കുത്തുമല്ല, അത് കിടന്ന്.
അല്ല അല്ല അല്ല,
ആരും കണ്ടില്ലല്ലോ.
ഈ കോരി തന്നെ ഇതിട്ട് അങ്ങോട്ട് പോരാ, അന്നേരം ഇങ്ങ് കിട്ടും.
ആ,
കിടന്ന് കയ്യെ കുത്തും.
ഇതേ
ആൾക്കാര്.
അല്ല, നമുക്കെന്തോ ആകെ ഇത്രയല്ല ഉള്ളു.
ആൾക്കാരങ്ങനെ പലരും കാണും. ആൾക്കാർ കണ്ടാൽ
നമുക്കെന്തോ
ആൾക്കാരൊക്കെ അങ്ങനെ കാണും.
ചെറുത് കിട്ടും. കിടന്ന് ഉടങ്ങാണ്ട് കിടക്കില്ല കൂടാ.
അത് അവിടെ എല്ലാം കിടപ്പുണ്ട്. അത് അങ്ങോട്ട് ചെല്ലുമ്പോൾ അതങ്ങ് മാറും. അതാ അതല്ലേ ഇനി ശകലം വെള്ളം കിടപ്പുണ്ട്, കളയാൻ.
വെള്ളം വേണോ?
അല്ല, വെള്ളം കോരി കളയാം അന്നേരം.
വേണ്ട വേണ്ട വേണ്ട.
കൊണ്ട് കൊണ്ട് കൊണ്ട്.
ചിലത് വലുതായിട്ടില്ലേ?
ആ, അത് സാരമില്ല. അത്
വലുതുള്ളതുകൊണ്ട് അതുങ്ങൾക്ക് തിന്നാനും ഒക്കത്തില്ല.
അങ്ങനെയുണ്ട്. ആ, അതുകൊണ്ട് പോകുന്നു.
നിന്ന് പോന്നു. ചെടിക്കിട കയറി നോക്കിക്കോണേ. ചെടിക്കിട കയറി ആ മറ്റേ ആ പച്ചച്ചെടി ഇവിടെ ഇല്ല, ആ ചവിട്ടിരിക്കുന്നുണ്ട്.
വേണ്ട കിടക്കുന്ന ഒരെണ്ണം.
ഇനി ഒരു 10 എണ്ണത്തിലുണ്ട്. അതുകൊണ്ട് അതിൻ്റെ അകത്ത് കിടക്കുന്നുണ്ട്.
ഉം.
വെള്ളം താണാലേ അതിനെ എടുക്കാൻ പറ്റില്ല.
അതിനെ കിട്ടില്ല. ഇവിടെ തന്നെ എടുത്തോ. ഇവിടെ ഒരെണ്ണം കിടന്ന്. ഓ, അത് പിന്നെ പിടിക്കാം.
ഇതുണ്ട്. എന്തൊരു ചാട്ടം. വാ, രണ്ട് മൂന്നെണ്ണം വലുതായി അതേ.
അത് ഞാൻ കൊണ്ടിട്ടാ, അത് മറ്റിടത്തുനിന്ന് കൊണ്ടിട്ടാ. ഇതിൻ്റെ അകത്ത് എന്താ അറിയില്ല, ഇത് സ്ഥലമില്ലാത്തതുകൊണ്ട് അത് മീഡിയ
അപ്പൊ നമ്മുടെ ആ
ഇതിൻ്റെ അകത്ത് ഉണ്ടല്ലോ കണ്ടത്തിലാണ്.
കണ്ടത്തിൽ ഇഷ്ടം
അത് ഇച്ചിരി താത്തിട്ട് രാമചന്ദ്രനെ കിട്ടിയായിരുന്നു. നാളെ കഴിഞ്ഞിട്ട് വരാൻ ഇവിടെ കണ്ട പണിയാ.
വേണ്ട കിടക്കും.
ഇതിനെല്ലാം അങ്ങ് റെഡിക്ക് എടുത്തേക്കാം. ഒരു നല്ല കറിക്കുണ്ട്.
ഇതെങ്ങനെയാ ചാകുന്നേ? ഇതുണ്ട്, ഇതോ ഒരെണ്ണം ഉണ്ട്.
കണ്ട് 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 അങ്ങനൊന്നും ചാവത്തില്ല.
പിന്നെ
അതൊന്നും ചാവുന്ന സാധനമല്ല. രണ്ടെണ്ണം വെള്ളം കയറ്റി ഇങ്ങനെ വെച്ചാൽ അത് ഇതുപോലെ ഇത്രയും വെള്ളം ഒന്നുണ്ടോ അവിടെ ഒന്നും ഉണ്ടായിരുന്നല്ലേ?
ഇവിടെ ഒരെണ്ണം പോയിട്ടുണ്ട്.
തീർന്നു. വലിയ സാധനം.
അതേ ഉള്ളു വലുത്.
അത് തിന്നാൻ എന്താ പോലെ കൊള്ളതാ.
ആ, അതാ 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 മറ്റേത് അതാ അങ്ങനെ
അപ്പോൾ അത് മാറ്റി നല്ല ആഹാരം എടുക്കും.
ഒരു കറിക്കുള്ള
പിന്നെ
നമ്മുടെ ചെറു കൊണ്ടിട്ട്.
ആ അത്യാവശ്യമാവും.
ഓ, അത് അതുപോലെ
ഒരു വറക്ക്, ഒരു ചെറിയ കറിക്കേ വെക്കാം.
വെട്ടി പിടിക്കുന്ന കാര്യം.
ഞാൻ വെട്ടിത്തരാം.
മാറ.
ഇത് എങ്ങനെ പിടിച്ചത്?
ഏ, വെള്ളം പറ്റിച്ചു.
എങ്ങനെ പിടിച്ചത്?
ആ വെള്ളം ഒഴിക്കുമ്പോൾ പിന്നെയും ചാടത്തേ ഉള്ളൂ.
അതിൻ്റെ ആ സൗകര്യം കണ്ടു. അതിനെ എടുത്ത് അതിൻ്റെ തൊട്ടിട. എന്നിട്ട് ആ പാത്രം ഇങ്ങ്. എന്നിട്ട് ഇതുകൂടെ ഒഴിക്കാം. അല്ലെങ്കിൽ എല്ലാം കൂടെ അതിൻ്റെ കിടന്നില്ല.
ആ, അതിൻ്റെ അകത്ത് വലുതായി
ഓ, അതാ.
അത് ഞാൻ രണ്ടെണ്ണം അല്ലേ കൊണ്ടിട്ടാണ്, രണ്ടെണ്ണം കൊണ്ടിട്ടായിരുന്നു.
അതുകൊണ്ട്
അതുങ്ങളാ കിടന്ന്.
മറ്റേതൊക്കെ ഇതാകുന്നേ ഉള്ളൂ.
ഇത്രയും ആകുന്ന ഇത്രയും ആകുന്ന കിടന്ന
അത് സാരമില്ല, അത് മതി.
ആ വലിയത് ഏതാ?
വലിയ ഞാൻ അന്ന് ആ വീട്ടിലെ കുളത്തിൽ നിന്ന് കൊണ്ടുവന്നു.
മനോജ് അങ്ങ്
ആന്നോ? അതെനിക്കറിയാം.
അത് കല്ലുമുട്ടിയാ, വലുതാവുന്ന സൈസാ. ഉണ്ട്, മറ്റേ കുട്ടിയുണ്ട്. അതങ്ങ് ഇട്ടോ.
ചത്തോളൂ. എൻ്റെ കണ്ണി വീഴണം. ഓ, എന്നൊക്കെ ഉണ്ട്.
പിന്നെ സൗകര്യം കണ്ടു. ഒരെണ്ണം ചാടി. ആ എടുത്തിട്ട് ഞാൻ എടുത്തു.
വാ, എടുത്ത് അടച്ച് വെച്ചിട്ട് കഞ്ഞി
അതെന്തേലും വെച്ച് അടയ്ക്കണേ, അല്ലെങ്കിൽ
ഇച്ചിരി ചാരം വേണേ കൊണ്ടിടാം. വേണ്ട, ഒരെണ്ണം കൂടെ, രണ്ടെണ്ണം.
അല്ല, ഇച്ചിരി ചാണ്ട ഇട്ട് ചാറ് ഇച്ചിരി കൊണ്ടങ്ങ് ഇട്ട് എന്നിട്ട് എന്തെങ്കിലും വെച്ച് അടയ്ക്കണേ.
ചരുവൊന്നുമില്ല, അല്ലെങ്കിൽ ആ ബക്കറ്റ്, അല്ലെങ്കിൽ അകത്തോട്ടെടുത്ത് ആ ചരുവത്തിൻ്റെ മണ്ടയ്ക്കോട്ട് ഇട്ടാലും.
ആ അല്ല, ഒന്നും എടുത്തോണ്ട് പോകാതെ.
അല്ല, ആ തുണി.